എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് ആൾതാമസമില്ലാത്ത വീട് കുത്തിത്തുറന്ന് മോഷണശ്രമം. റിട്ടയേർഡ് റെയിൽവേ ജീവനക്കാരൻ ഞാവേലിപ്പറമ്പിൽ ഷാനവാസിന്റെ വീട്ടിലാണ് കവർച്ചാ ശ്രമം നടന്നത്. വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. വീട്ടിനകത്തുള്ള അലമാരകളെല്ലാം കുത്തിത്തുറന്ന് വലിച്ചു വാരിയിട്ട നിലയിലാണ്. സ്വർണവും പണവും വീട്ടിൽ സൂക്ഷിച്ചിട്ടില്ലാത്തതിനാൽ മോഷ്ടാവിന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഷാനവാസും കുടുംബവും നാട്ടിലില്ലാത്തതിനാൽ ഇന്ന് രാവിലെ വീട് വൃത്തിയാക്കാനെത്തിയ സ്ത്രീയാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വാർഡ് കൗൺസിലർ VM Johnny പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
നമ്മുടെ കോട്ടപ്പുറം ഷാനവാസ്, നമ്മുടെ റെയിൽവേയിലെ ജീവനക്കാരനായിരുന്ന ഷാനവാസുകളുടെ വീടാണ്. അദ്ദേഹവും കുടുംബവും ദുബായിലാണ്. ഇന്ന് രാവിലെ ജീവനക്കാരി വന്നപ്പോഴാണ് വീടാകെ കുത്തിപ്പൊളിച്ച് തുറന്ന് ഇട്ട മാതിരി കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ മുഴുവൻ സാധനങ്ങളും, അതായത് ഒരു വീട്ടിലുണ്ടാവുന്ന അലമാരകളിലുണ്ടാവുന്ന മുഴുവൻ സാധനങ്ങളും വലിച്ചു വാരി, മുഴുവൻ അലമാരകൾ എല്ലാം ഒരു ഇത്രമാത്രം ഒരു പരിശോധന നടത്തിയ ഒരു കളവ് ഈ അടുത്ത കാലത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇത്ര രീതിയിൽ മുഴുവൻ അവർ സ്വർണ്ണാഭരണങ്ങളോ അതുപോലെ തന്നെ പണമോ ആണ് ആ കള്ളന്മാർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതൊന്നും ഈ ഷാനവാസ്കോട് വെക്കാതെയാണ് എല്ലാം സുരക്ഷിതമായിട്ട് പുള്ളി വെച്ചതിന്റെ പേരിൽ അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മുഴുവൻ സാധനങ്ങളും, മുഴുവൻ അലമാരികൾ, ഡോറുകളെല്ലാം പൊളിച്ചിട്ടുണ്ട്. പക്ഷേ മിക്സിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ TVയോ അതുപോലെ തന്നെ ACയോ ഒരു സാധനവും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ വീടിന്റെ അകം മുഴുവനും അവർ മുഴുവനും ചിക്കി മാന്തി ഇട്ടൊക്കെയാണ്. അപ്പോൾ ഉടനെ തന്നെ രാവിലെ ഞാനിവിടെ നിന്ന് അടുത്ത കടക്കാർ വിളിച്ചാൽ പറഞ്ഞ് ഇങ്ങനെ സംഭവം നടന്നെന്ന്. ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് വന്ന് മുഴുവൻ പരിശോധനയൊക്കെ നടത്തി CCTV ഒക്കെ പരിശോധിച്ചിട്ടിരിക്കുകയാണ്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇതൊന്നും സംഭവിച്ചു കൂടാത്തതാണ്, സംഭവിച്ചു കൂടാൻ പാടില്ലാത്തതാണ്. അടിയന്തരമായി നടപടി എടുക്കണമെന്ന് പോലീസോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.